ഹായ് ഗൈസ്, കാള ചിന്ന് റോസ്റ്റ് കഴുകി കുട്ടപ്പനാക്കി വെട്ടി പീസാക്കി കുക്കറിലിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. വെന്തിരിക്കുന്നതാണ്. സവാള ഒരു രണ്ട് രണ്ടര സവാള എടുത്തിട്ടുണ്ട്. 5 ചുമന്നുള്ളി, പച്ചമുളക് രണ്ടെണ്ണം, ഇഞ്ചി ഒരു കഷ്ണം, വെളുത്തുള്ളി രണ്ടെണ്ണം. ഇത് അരിഞ്ഞ് കുഞ്ഞു കുഞ്ഞായി അരിഞ്ഞ് പാത്രത്തിലാക്കണം. തക്കാളി രണ്ടെണ്ണം, തേങ്ങ അരമുറി, തേങ്ങാപ്പാൽ ഒരു ചെറിയ പാത്രം മതി, അത് ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അടപ്പ് കത്തിച്ച് ഫ്രൈ പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, അപ്പോൾ സവാളയും ഇതൊക്കെ നല്ലോണം വാടാൻ വേണ്ടി ഒരു സ്പൂൺ ഉപ്പിടണം. അപ്പോൾ ഉപ്പിട്ടിട്ട് നമുക്ക് ഇതേപോലെ മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ വെന്ത് കിട്ടും. അപ്പോൾ ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി, ഒരു 4 സ്പൂൺ കാശ്മീരി ചില്ലി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഗരം മസാല ഒരു സ്പൂൺ, ഇതെല്ലാം ഇട്ട് നല്ലോണം മൂപ്പിക്കണം. മൂത്തതിന് ശേഷം ബീഫിൻ്റെ സ്റ്റോക്ക് ഉണ്ട്, അത് ഇതിലേക്ക് ഒഴിച്ചിട്ട് ഇതേപോലെ നല്ലോണം മിക്സ് ചെയ്യണം. അതൊന്ന് ചൂടായി കഴിയുമ്പോഴേക്കും നല്ലോണം ഒന്ന് വെന്ത് മസാലയൊക്കെ ഒന്ന് നല്ലോണം വെന്തിട്ടുണ്ട്. അത് വെന്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് വേവിച്ച് വെച്ചേക്കണ ബീഫ് ഇട്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇതേപോലെ നല്ലോണം ഇളക്കി യോജിപ്പിക്കണം. അതിന് ശേഷം തക്കാളി അരിഞ്ഞ് വെച്ചേക്കണ ഇടണം. പച്ചമുളക് അരിഞ്ഞ് 2 പച്ചമുളക് അരിഞ്ഞ് പച്ചക്കിട്ടിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് തിളക്കണമെന്നില്ല, ആ ചൂട് കൊണ്ടാൽ മതി. അപ്പോൾ കാള റോസ്റ്റ് റെഡി. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. Beef roast.